എല്ലാവർക്കും She News ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ മാധ്യമങ്ങൾ ഏറ്റവും അധികം ചർച്ച ചെയ്തൊരു വിഷയമാണ് പി വി അൻവറും പോലീസുകാരും, അല്ലേ? പി വി അൻവർ പോലീസുകാർക്കെതിരെ ഉണ്ടായ ഒരുപാട് ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ, ആരോപണങ്ങളൊക്കെ തന്നെ കത്തി നിൽക്കുന്ന സമയങ്ങളാണ് കഴിഞ്ഞ ആഴ്ചയൊക്കെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത്തരം ചില ആരോപണങ്ങളൊക്കെ അദ്ദേഹം ഉന്നയിച്ചപ്പോൾ അതിൽ ബെന്നി എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഒരു സ്ത്രീ ഒരു ബലാത്സംഗ കേസ് ചുമത്തുകയുണ്ടായി. അദ്ദേഹം അതിൻ്റെ ന്യായീകരണവുമായൊക്കെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഷാജൻ സ്കറിയൊക്കെ തന്നെ വലിയ രീതിയിൽ കത്തി നിന്ന ഒരാഴ്ചയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. നമ്മൾ മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകരോടാണ് ഞാനിപ്പോൾ ഇതൊക്കെ സംസാരിക്കുന്നത്. കാരണം നമ്മൾ മാധ്യമങ്ങൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ടാവുന്ന ചില സാഹചര്യങ്ങളുണ്ട്, അല്ലേ? മാധ്യമങ്ങൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എവിടെയാണ് മാധ്യമങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്നത്? അങ്ങനെയുള്ള അവസരങ്ങളിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള റേറ്റിങ്ങിന് വേണ്ടിയിട്ട് മാധ്യമങ്ങൾ അത്തരം തെറ്റിദ്ധാരണകളെ ക്ലാരിഫൈ ചെയ്യാതെ അത് ബ്രേക്ക് ചെയ്യുന്നത്? ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. എൻ്റെ ഒരു അനുഭവമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തിലാണ് ഒരു ദിവസം ഒരു ലേഡി, ഒരു മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വയസ്സോളം പ്രായം ഉണ്ടാവും, ഒരു ലേഡി ഞങ്ങളുടെ ഓഫീസിൻ്റെ സ്റ്റുഡിയോയിലേക്ക് വരുന്നു. അവർ ഫോൺ ചെയ്തിട്ടാണ് വരുന്നത്. എനിക്ക് നിങ്ങളുടെ അടുത്ത് വരണം, ഞാൻ കൊട്ടാരക്കര റൂറൽ എസ് പിക്ക് ഞാനൊരു പരാതി കൊടുത്തിട്ടാണ് വരുന്നത്, അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഓഫീസിൽ വന്നിട്ട് എനിക്കുണ്ടായത് എന്താണെന്ന് വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഓഫീസിലേക്ക് ഇവർ വരുന്നു. അപ്പോൾ ഇവർ ഓഫീസിൽ വന്നപ്പോഴത്തേക്ക് ഇവർക്കൊരിക്കലും ഒരു ഇരയായതുകൊണ്ട് തന്നെ ഇവരോട് ഞാൻ വിശദമായിട്ട് കാര്യങ്ങൾ തിരക്കി. സംഭവം ഇങ്ങനെയാണ്: അവരൊരു റേപ്പ് ചെയ്യപ്പെട്ട യുവതിയാണെന്നും അവർ റേപ്പുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാനായി കൊല്ലം കുണ്ടറയിലെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സി ഐ അവരോട് അപമര്യാദയായിട്ട് പെരുമാറി എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ പരാതി കൊടുത്തത്. അപ്പോൾ ഈ പരാതി എങ്ങനെയാണ് ഒരു സി ഐ അപമര്യാദയായിട്ട് പെരുമാറിയത്, ഇതിൻ്റെ എല്ലാ വശങ്ങളും ഞങ്ങൾ ചോദിച്ചു. കാരണം അവർ ഒരു ബലാത്സംഗത്തിന് ഇരയായ ഒരു സ്ത്രീ ആയിരുന്നുവെന്നും ഈ ബലാത്സംഗം ചെയ്തതിനു ശേഷം ഇവർ ഇതുമായി ബന്ധപ്പെട്ട പരാതി കൊടുക്കാനാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലുണ്ടായ അനുഭവം എന്താണെന്നാണ് ഞങ്ങളോട് അന്ന് ആ വീഡിയോയിൽ പങ്കുവച്ചത്. നമുക്ക് ആ വീഡിയോ ഏതായാലും ഒന്ന് കാണാം.
ഞാനൊരു റേപ്പിന് ഇരയായ ഒരു സ്ത്രീയാണ്. കുണ്ടറ സി ഐക്ക് പരാതി കൊടുത്തിരുന്നു. അതിനെ തുടർന്ന് എന്നെ വൈകുന്നേരം ഏഴ് മണിക്ക് മൊഴിയെടുക്കാനെന്നുള്ള രീതിയിൽ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കും ആദ്യം എന്നോട് കാര്യങ്ങൾ ചോദിച്ചു. കാര്യം പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഈ ഇടത്തെ മാറിടത്തിൽ കടി പെട്ടിട്ടുണ്ടായിരുന്നു. ആ കടിയുടെ പാട് പുള്ളിക്കാരൻ കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് സി ഐ കടിപെട്ടത് എവിടാന്ന് ചോദിച്ചു.
അവർ സി ഐ കാണണമെന്ന് പറഞ്ഞു.
അപ്പം ജസ്റ്റ് ഞാനിങ്ങനെ വനിതാ പോലീസ് ആരും ഇല്ലായിരുന്നു.
അവിടെ വനിതാ പോലീസുകാരൊന്നും ഇല്ലായിരുന്നു.
ഞാൻ അങ്ങനെ ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു. കാണിച്ചപ്പോഴത്തേക്കും പുള്ളി പതിയെ വളരെ ആരും കേൾക്കാത്ത ഇതിലാണ് എന്നോട് സംസാരിക്കുന്നത്. ഒന്ന് നല്ലപോലെ ഒന്ന് കാണിക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്നോട് ചോദിച്ച് പുള്ളിയുടെ കൂടെ ഒന്ന് സഹകരിക്കാൻ പറ്റുമെങ്കിൽ അല്ല, എന്നോട് പറഞ്ഞ് ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒന്ന് കടിക്കാനൊക്കെ ഒന്ന് തോന്നും. ഞാനങ്ങനെ അടുക്കള വശം തുറന്ന് ബാക്കിൽ പറമ്പാണ്. അങ്ങനെ ഞാൻ ഇറങ്ങിയ സമയത്താണ് എൻ്റെ വായൊക്കെ പൊത്തി പറമ്പിലോട്ട് വലിച്ചഴച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്. കൊണ്ടുപോയി ചെയ്ത കൊണ്ടുപോയി വലിച്ച് നല്ല മൃഗീയമായിട്ട് എന്നെ വലിച്ചഴച്ച് കൊണ്ടുപോയി എന്നെ നല്ല രീതിയിൽ ഉപദ്രവിച്ച്.
ഇത്രയും കാര്യങ്ങളാണ് അവരെ വീഡിയോയിൽ നമ്മളോട് ഷെയർ ചെയ്തത്. ഇത് ശരിക്കും ഇത്രയും കാര്യങ്ങളല്ല, ഇതിൻ്റെ കുറച്ച് പ്രസക്ത ഭാഗങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീയാണ്, അവർ റേപ്പിനിരയായപ്പെട്ടൊരു യുവതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഫാക്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി തന്നെ ഞാൻ കുണ്ടറ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു, സി ഐയോട് സംസാരിച്ചു. സ്വാഭാവികമായിട്ടും നിലവിൽ ഈ ഒരു വിഷയം ഏകദേശം ഒന്ന് രണ്ട് ചാനലുകളൊക്കെ തന്നെ ഇത് സംഭവം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അവരോടൊക്കെ തന്നെ ഇവർ ഇത്തരത്തിൽ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരൊക്കെ തന്നെ ഹോൾഡ് ചെയ്യുമായിരുന്നു. ഞാനും അതുപോലെ തന്നെ അദ്ദേഹത്തെ വിളിച്ചു. സ്വാഭാവികമായിട്ടും എല്ലാ ചാനലിലും റിപ്ലൈ കൊടുത്തത് കൊണ്ട് തന്നെ എന്നോടും അദ്ദേഹം സംസാരിക്കാൻ തീരെ താല്പര്യം കാണിച്ചില്ല. കാരണം ഒന്നാമത്തെ കാര്യം, എല്ലാവർക്കും ഇത്തരത്തിലൊരു ആൻസർ കൊടുത്ത് അദ്ദേഹം ഒരു പക്ഷേ ഒന്ന് മുഷിഞ്ഞിട്ടുണ്ടാവണം. അതോടൊപ്പം തന്നെ എൻ്റെ കോൾ ചെന്നപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എന്നോട് റിപ്ലൈ പറയാനുള്ള മാനസികാവസ്ഥയായിരുന്നില്ല. പക്ഷെ ഞാൻ അതിനെയൊക്കെ ആ സമയത്ത് ഒരു വളരെ ആവേശപൂർവ്വമാണ് ഞാനത് കേട്ടത്. കാരണം അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിങ്ങളോട് റിപ്ലൈ പറയാൻ എനിക്ക് തൽക്കാലം താല്പര്യമില്ല, മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തനിയെ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചോളൂ എന്നാണ്. അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് സ്വാഭാവികമായിട്ടും അവിടുത്തെ C C T V check ചെയ്യണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യമായിട്ട് ചെല്ലുന്നതിന് ചില പ്രൊസീജിയറുണ്ട്. മാത്രമല്ല അവരത്ര പെട്ടെന്നൊന്നും നമുക്ക് ഒരു പോസിറ്റീവായിട്ടൊരു അന്തരീക്ഷം നമുക്ക് തരത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലൊക്കെ എനിക്ക് ചെറിയ ഒരു ഇനി എന്തെങ്കിലും തരത്തിൽ ഇദ്ദേഹം കുറ്റക്കാരനായിരിക്കുമോ എന്നുള്ളൊരു ആശങ്ക എനിക്കുമുണ്ടായി. പക്ഷെ ഞാൻ മറ്റുള്ള ഓൺലൈൻ ചാനലുകളൊക്കെ തന്നെ ഹോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ആവേശത്തിൻ്റെ പുറത്ത്, ഒരു പക്ഷേ ആ ന്യൂസ് ബ്രേക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ കുറച്ച് റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഒരു പക്ഷേ ഞാൻ അത്തരം വാർത്ത, ആ ഒരു വാർത്ത ബ്രേക്ക് ചെയ്തു ബ്രേക്ക് ചെയ്തു. കുണ്ടറ പോലീസ് ഈ ഒരു വിഷയത്തിൽ വളരെ ശക്തമായ രീതിയിൽ ചാനലിനെതിരെ തിരിഞ്ഞടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാരണം ഈ കേസിൽ അദ്ദേഹം പൂർണ്ണമായിട്ടും നിരപരാധിയാണെന്നും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ കരിയറിൽ അദ്ദേഹത്തിന് വളരെയധികം അപമാനമുണ്ടായെന്ന് കാണിച്ചുകൊണ്ട് അദ്ദേഹം ശരിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ചാനലിനെതിരെ പരാതി കൊടുത്തു, എനിക്കെതിരെ കേസ് കൊടുത്തു. അങ്ങനെ നിരവധി നിരവധി ഘട്ടങ്ങളിലൂടെയാണ് ഞങ്ങൾ പിന്നീട് കടന്നുപോയത്. കേസ് എഫ് I R ഇടുന്ന സാഹചര്യം ഉണ്ടായി. മാനനഷ്ടമൊക്കെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അറിയാമല്ലോ, നമ്മളെപ്പോലുള്ള മിഡിൽ ക്ലാസ് ആൾക്ക് ഒന്നും താങ്ങാൻ പോലും പറ്റുന്ന രീതിയിലായിരിക്കത്തില്ല. പക്ഷേ അദ്ദേഹം അത്തരത്തിലൊരു കേസായിട്ട് മുന്നോട്ട് പോയി. ഇപ്പോൾ കേസിൻ്റെ ഒരു പ്രൊസീജിയറൊക്കെ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ് കേസ് ഇപ്പോഴും. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം എന്താ പറയുക, സ്വാഭാവികമായിട്ടും അദ്ദേഹം ഞങ്ങൾക്കെതിരെ വലിയ രീതിയിൽ പ്രതികരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അദ്ദേഹം കേസിൻ്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതിനിടയിൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിരവധി തവണ ഞങ്ങൾക്ക് പോകേണ്ടി വന്നു. ഇതിനിടയിൽ ഒരു തവണ ഒരു ഇൻട്രോഗേഷനുമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോഴാണ് ശരിക്കും ഈ ഒരു വീഡിയോയിൽ, അതായത് സി സി ടി വിയിൽ അദ്ദേഹം ആ ഒരു ഫാക്റ്റ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. അതായത് ഈ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഈ പറഞ്ഞ അവർക്കുണ്ടായ അനുഭവം അല്ലെങ്കിൽ അവർ പോലീസുകാരോട് അല്ലെങ്കിൽ തൻ്റെ മാറിടം കാണണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ സി ഐ അത്തരത്തിൽ മോശമായി സംസാരിച്ചു എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു നുണ അവർ കെട്ടിച്ചമച്ചതാണെന്നുള്ളത് ഞങ്ങൾക്ക് അപ്പോഴാണ് ബോധ്യപ്പെട്ടത്. കാരണം ആ സമയത്ത് സി സി ടി വി ഞങ്ങൾക്ക് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കാണിച്ചു തരേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പോഴാണ് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തീർത്തും അദ്ദേഹം അതിനെ റിജക്റ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് കാണേ വേണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ അത്തരം അശ്ലീല കാര്യങ്ങളൊന്നും അദ്ദേഹത്തോട് ഷെയർ ചെയ്യേണ്ട എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രതികരിക്കുന്നത് വളരെ വ്യക്തമായി ഞങ്ങൾ കണ്ടത്. അപ്പോഴാണ് ശരിക്കും ഞങ്ങൾ കുറ്റക്കാരാണെന്ന് ബോധ്യപ്പെട്ടത്. അപ്പോൾ ശരിക്കും മാനസികമായിട്ട് ഒരുപാട് തകർന്ന അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരുപാട് ടെൻഷൻ അനുഭവിച്ച കുറച്ച് ദിവസങ്ങളായിരുന്നു. കാരണം പോലീസ് നടപടികൾ, കേസ്, കോടതി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില മറ്റു മാധ്യമങ്ങൾ നമ്മളെ ഏതെങ്കിലും തരത്തിൽ അപകീർത്തിപ്പെടുത്തുമോ, ഇത്തരത്തിലുള്ള ടെൻഷനുകൾ നിറഞ്ഞ കുറച്ച് മാസങ്ങളിലൂടെയാണ് ആ സമയങ്ങളിൽ കടന്നുപോയത്. ഇത്തരം ഇത്തരം കാര്യം ഞാനിപ്പോൾ വെളിപ്പെടുത്താനുണ്ടായ ഒരു സാഹചര്യം വേറൊന്നുമല്ല. നമ്മൾ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ എപ്പോഴും ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും രണ്ട് വശം കേൾക്കാറുണ്ട്. രണ്ട് വശം കേൾക്കുന്നതിനപ്പുറം തന്നെ മൂന്നാമതൊരു വശം കൂടി നമ്മുടേതായിട്ടുള്ള ഭാഗം ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അത് ഈ ഒരു വിഷയത്തോട് കൂടിയിട്ടാണ് എനിക്ക് ഏറ്റവും അധികം വളരെയധികം വേദന ഉണ്ടായി. ഈ ഒരു ഈ ഒരു ഘട്ടത്തിൽ പോലും എൻ്റെ ഭാഗത്തുണ്ടായ തെറ്റുകൊണ്ട് തന്നെ ഞാൻ ആ അദ്ദേഹത്തോട് ഇപ്പോഴും നിരുപാധികം ഞാൻ മാപ്പ് പറയുന്നുണ്ട്, മാപ്പ് പറയുകയാണ്. കാരണം ഒരു ആവേശത്തിൻ്റെ പുറത്ത്, ഒരു ന്യൂസ് ബ്രേക്ക് ചെയ്യാനുള്ളൊരു വെപ്രാളത്തിൻ്റെ പുറത്തൊക്കെ നമ്മളെടുത്ത് കാണിക്കുന്ന ചില കാര്യങ്ങളാണ്. പക്ഷേ അവിടെ ഇത്തരത്തിൽ അദ്ദേഹം റിയാക്ട് ചെയ്ത രീതി കൊണ്ടാണ് എനിക്കൊരു പക്ഷേ ആ വാർത്ത അങ്ങനെ റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നത്. എന്നിരുന്നാലും ചില ഘട്ടങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് വശമല്ലാതെ മൂന്നാമതൊരു വശം കൂടി അന്വേഷിക്കുക, അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളതാണ് മാധ്യമധർമ്മത്തിൻ്റെ ഏറ്റവും വലിയൊരു എത്തിക്സ് ആയിട്ട് ഞാൻ കാണുന്നത്. ഏതായാലും നിങ്ങളൊക്കെ തന്നെ എല്ലാ മാധ്യമപ്രവർത്തകർക്കും ഞാനിതൊന്നും പാഠമാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമല്ല. വളരെ വളരെ കുറച്ച് എക്സ്പീരിയൻസ് മാത്രമുള്ളൊരു മാധ്യമപ്രവർത്തകയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നിലവിൽ ഇത്തരം വാർത്തകളൊക്കെ ബ്രേക്ക് ചെയ്യുമ്പോൾ പോലീസുകാരാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നത പദവിയിൽ ഇരിക്കുന്നവരാണോ അല്ലെങ്കിൽ സാധാരണക്കാരാണോ എല്ലാവരെയും നമ്മൾ കൺസിഡർ ചെയ്യുക. അവർക്കൊക്കെ തന്നെ ആർക്കും വ്യക്തിപരമായി മറ്റൊരു തരത്തിൽ വിഷമം ഉണ്ടാക്കാത്ത രീതിയിൽ മാധ്യമങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക. എനിക്കുണ്ടായ ഈ ഒരു അനുഭവം ഇനി മറ്റാർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് കൂടി ഞാൻ ആഗ്രഹിക്കുന്നു.